ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ലീസാണ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. അതായത് 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബിൽഡിങ് വാടകയ്ക്ക് എടുക്കുകയാണ്. 9 കൊല്ലത്തേക്കാണ് വാടകയ്ക്ക് എടുക്കുന്നത്. 2024 മുതൽ 2033 വരെയാണ് ഇതിൻ്റെ ഒരു വാടക പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ കോഴിക്കോട് നഗരത്തിനുള്ളിൽ തന്നെ നിൽക്കുന്ന ഒരു ബിൽഡിങ്ങിനുള്ളിലെ 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഷോപ്പ് ആണ് നമ്മൾ വാടകയ്ക്ക് എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വാടക എന്ന് പറയുന്നത് മാസം വരുന്നത് 1,20,000 രൂപയാണ് വാടക വരുന്നത്. 1000 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു കടമുറിക്ക് മാസവാടക എന്ന് പറയുന്നത് 1,20,000 രൂപയാണ് വാടക. അപ്പോൾ ഓരോ വർഷം കൂടുമ്പോഴും ഇതിനകത്ത് 5% ഇൻക്രിമെൻ്റ് ഉണ്ട്. ഓരോ വർഷം കൂടുമ്പോഴും 5% ഇൻക്രിമെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യത്തെ വർഷം നമ്മൾ കൊടുക്കേണ്ട വാടക, മാസവാടക എന്ന് പറയുന്നത് 1,20,000 രൂപയാണ്. അത് ഓരോ മാസം കൂടുമ്പോൾ കൊടുക്കുക. പിന്നീട് 2025 മുതൽ 26 വരെ കൊടുക്കേണ്ട വാടക 1,26,000 രൂപയാണ്. അതായത് നേരെ കഴിഞ്ഞ വർഷം കൊടുത്ത വാടകയുടെ 5% കൂട്ടിയിട്ടുള്ള വാടക. അത് കഴിഞ്ഞാൽ 2026 മുതൽ 1,32,000 സംതിങ്, പിന്നെ 1,38,000 സംതിങ്, പിന്നെ 1,45, 1,53, അങ്ങനെ 9 കൊല്ലം കൊടുക്കേണ്ട മാസവാടകയുടെ ടേബിളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ഏപ്രിൽ 1-ന് ശേഷം ഫീസും സ്റ്റാമ്പും കാൽക്കുലേഷൻ നടത്തുന്നതിന് ചില മാറ്റങ്ങൾ സർക്കാർ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ഏപ്രിൽ 1-ന് മുമ്പ് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവറേജ് ആനുവൽ റെൻറ്റിനകത്ത് നിന്നിട്ടാണ് നമ്മൾ ഫീസും സ്റ്റാമ്പും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആനുവൽ ആവറേജ് റെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ 9 കൊല്ലത്തേക്ക് കൊടുക്കുന്ന മൊത്തം വാടക, 9 കൊല്ലത്തേക്ക് കൊടുക്കുന്ന മൊത്തം വാടക, അത് ഇൻക്രിമെൻറ്റ് ഉൾപ്പെടെ കൊടുക്കുന്ന മൊത്തം വാടക ടോട്ടൽ ചെയ്തെടുത്തതിന് ശേഷം അതിനെ നമ്മൾ എത്ര കൊല്ലത്തേക്കാണോ വാടകയ്ക്ക് കൊടുക്കുന്നത് അതുകൊണ്ട് ഹരിച്ചു കഴിയുമ്പോൾ നമുക്കൊരു എമൗണ്ട് കിട്ടും. അപ്പോൾ മൊത്തം വാടക നമ്മൾ 9 വർഷം കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു തുക, ആ തുകയിൽ നിന്നിട്ടാണ് നമ്മൾ ഫീസും സ്റ്റാമ്പും കാൽക്കുലേറ്റ് ചെയ്തിട്ട് സർക്കാരിലേക്ക് ഇതടയ്ക്കുന്നത്. പക്ഷേ ഈ ഏപ്രിൽ 1-ന് ശേഷം അതിൽ മാറ്റം വന്നിരിക്കുകയാണ്. ഏപ്രിൽ 1-ന് ശേഷം ഈ ആവറേജ് ആനുവൽ lease റെൻ്റ് എന്ന് പറയുന്ന ടേം, ആ ഒരു കൺസെപ്റ്റ് തന്നെ എടുത്ത് മാറ്റിയതിന് ശേഷം ഫെയർ വാല്യൂ അല്ലെങ്കിൽ മാർക്കറ്റ് വാല്യൂ രണ്ട് ടേമിലാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്നെങ്കിൽ ഫെയർ വാല്യൂവിൽ നിന്നിട്ട് നിങ്ങൾ ഫീസും സ്റ്റാമ്പും അടയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് വാല്യൂവിൽ നിന്നിട്ട് ഫീസും സ്റ്റാമ്പും അടയ്ക്കുക. ഏതാണ് കൂടുതൽ അതിൽ നിന്നിട്ട് വേണം നമ്മൾ അടയ്ക്കാനായിട്ട്. അപ്പോൾ ഫെയർ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലമാണ് വാടകയ്ക്ക് എടുക്കുന്നത്. ഒരു പ്ലെയിനായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം നമ്മൾ വാടകയ്ക്ക് എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ബിൽഡിങ് വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ ബിൽഡിങ് നിൽക്കുന്ന സ്ഥലം അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടിക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള വില എത്രയാണെന്ന് നമ്മൾ എടുക്കണം. അതായത് നമ്മൾ സാധാരണ സെയിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഫീസും സ്റ്റാമ്പും എങ്ങനെയാണോ അടയ്ക്കുന്നത് അതേപോലെ തന്നെ ആ ഒരു പ്രോപ്പർട്ടിക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള വില, ഓരോ ആഴ്സിനും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള വില മനസ്സിലാക്കണം. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഫെയർ വാല്യൂവിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫെയർ വാല്യൂ നമുക്ക് കിട്ടും. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുണ്ടാണ് നമ്മൾ എന്ത് ഫീസ് സ്റ്റാമ്പ് അടയ്ക്കേണ്ടത്. ഇപ്പോൾ 10 സെൻറ്റ് സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ആ 10 സെൻറ്റ് സ്ഥലത്തിന് സർക്കാർ എത്രയാണ് വില നിശ്ചയിച്ചിട്ടുള്ളത്, ആ വില എടുത്തതിന് ശേഷം അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഫീസും സ്റ്റാമ്പും അടയ്ക്കേണ്ടത്. ഇനി അതല്ല, മാർക്കറ്റ് വാല്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ, മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന മൊത്തം വാടക, മൊത്തം വാടക എടുത്തതിന് ശേഷം ആ വാടകയാണ് ഇവിടെ കൂടുതലായിട്ട് കാണിക്കുന്നത്. ഫെയർ വാല്യൂവിനേക്കാളിലും കൂടുതൽ ഇവിടെ മാർക്കറ്റ് വാല്യൂ ആണ് വരുന്നുണ്ടെങ്കിൽ ആ മൊത്തം കൊടുക്കുന്ന വാടക എടുത്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ഫീസും സ്റ്റാമ്പും അടയ്ക്കാനായിട്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു മൊത്തം വാടക എത്രയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇവിടുത്തെ വാടക നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം മന്ത്ലി റെൻറ്റ് 1,20,000 രൂപയാണ്. 1,20,000 രൂപ എന്ന് പറയുമ്പോൾ ഒരു കൊല്ലത്തേക്ക് കൊടുക്കേണ്ട വാടക എന്ന് പറയുന്നത് എത്രയാണ്? 14,40,000 രൂപ ഒരു കൊല്ലത്തേക്ക് കൊടുക്കണം അല്ലെ. അടുത്ത കൊല്ലം 1,26,000 രൂപ മാസവാടക വെച്ചിട്ട് 15,12,000 രൂപ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഓരോ മാസം ഓരോ വർഷത്തിലും വരുന്ന വാടകയുടെ വ്യത്യാസങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിനെ നമ്മൾ ഇൻറ്റു 12 ഓരോ കൊല്ലം കൊടുക്കേണ്ട വാടക വരുമ്പോൾ ഇതാണ് വരുന്നത്. ഈ ഇങ്ങനെ സൈഡിൽ ടോട്ടൽ ട്രെൻഡായിട്ട് വരും. അപ്പോൾ ഇതിനെ നമ്മൾ 9 കൊല്ലം മൊത്തം നമ്മൾ ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ 9 കൊല്ലത്തേക്ക് ഇൻക്രിമെൻറ്റ് ഉൾപ്പെടെ കൊടുക്കേണ്ട വാടക എന്ന് പറയുന്നത് എത്രയാണ്? 1,58,78,256 രൂപയാണ് നമ്മൾ 9 വർഷത്തേക്ക് കൊടുക്കുന്ന മൊത്തം വാടക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ എമൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഹൈ ആണ്. അപ്പോൾ ഫെയർ വാല്യൂ ആ സ്ഥലത്തിനുള്ള വാല്യൂവിനേക്കാളും കൂടുതലാണ് ഇവിടുത്തെ നമ്മൾ വാടക കൊടുക്കുന്ന എമൗണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എമൗണ്ടിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, സർക്കാരിലേക്ക് ഫീസ് സ്റ്റാമ്പ് അടയ്ക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് നമ്മൾ നോക്കേണ്ടത് ഒരു 72,000 രൂപ, 72 അല്ല 7,20,000 രൂപ. ഇതൊരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആണ്. അതായത് ഈ ബിൽഡിങ്ങിന് നമ്മൾ കൊടുക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 7,20,000 ആണ്. 7,20,000 രൂപയാണ് നമ്മൾ ഇതിന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പം നേരത്തെ ഈ ഏപ്രിൽ 1-ന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ മാറ്റി വെച്ചതിന് ശേഷം അതിന് ഒരു 500 രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടി കൂടാതെ 2% ഫീസുമാണ് നമ്മൾ അടച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ സ്ഥിതി മാറിയതിന് ശേഷം ഇപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ മൊത്തം വാടകയുണ്ടല്ലോ, 1,58,78,256 രൂപ വാടക വരുന്നു. ആ വാടകയോടൊപ്പം തന്നെ ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റിൻ്റെ എമൗണ്ട് കൂടി നമ്മൾ ടോട്ടൽ ചെയ്യണം. 7,20,000 കൂടി ടോട്ടൽ ചെയ്യണം. ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടോട്ടൽ വാല്യുവേഷൻ കിട്ടും. അതെന്ന് പറയുന്നത് എത്രയാണ്? 1,65,98,256 രൂപയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മാർക്കറ്റ് വാല്യൂ. നമ്മൾ കൊടുക്കുന്ന മൊത്തം വാടക പ്ലസ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് ഈ തുകയാണ്. ഓക്കെ, ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എന്തടക്കേണ്ടത്, ഫീസും സ്റ്റാമ്പും അടയ്ക്കേണ്ടത്. ഇനി ഫിനാൻസ് ബില്ലിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ പറയുന്നത് എന്താണ്? 5 മുതൽ 10 വർഷം വരെയുള്ള കാലാവധിക്ക് എടുക്കുന്ന lease ആണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് 20% of the value of the property subject to minimum of ₹1000 ആണ്. അപ്പോൾ 20% ആണ് അതിൻ്റെ എടുക്കുന്നത്. അപ്പോൾ മൊത്തം കിട്ടിയ മാർക്കറ്റ് വാല്യൂ അല്ലെങ്കിൽ കൊടുക്കുന്ന വാടക എത്രയാണോ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അതെല്ലാം കൂടെ ടോട്ടൽ ചെയ്ത എമൗണ്ട്, ആ എമൗണ്ടിൻ്റെ 20% എടുത്തതിന് ശേഷം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും 5 വർഷം വരെയുള്ള വാടകയ്ക്കാണെങ്കിൽ എത്രയാണ്. അങ്ങനെ കിട്ടുന്ന മൊത്തം എമൗണ്ടിൻ്റെ 10% ആണ്. 5 മുതൽ 10 വർഷം വരെ ആണെങ്കിൽ എത്രയാണ്? 20% ആണ്. 10 മുതൽ 20 വർഷം വരെ ആകുമ്പോൾ എത്രയാണ്? 50% ആണ്. 20 മുതൽ 30 വർഷം വരെ വരുമ്പോൾ 75%. 30 വർഷത്തിന് മുകളിലേക്ക് വരികയാണെങ്കിൽ 90% ആണ് ഇവിടെ വാടക വരുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള മൊത്തം എമൗണ്ട് ഇതാണ് 1,65,98,256 രൂപയാണ്. അപ്പോൾ അതിൻ്റെ 20% എടുക്കുന്നത്. 20% എന്ന് പറയുമ്പോൾ നമ്മൾ 5 മുതൽ 10 വർഷം വരെയുള്ള കാറ്റഗറിയിൽ വരുന്ന lease ആയതുകൊണ്ട് ആ മൊത്തം എമൗണ്ടിൻ്റെ 20% നമ്മൾ എടുക്കണം. മൊത്തം 20% എന്ന് പറയുമ്പോൾ ഇവിടെ എത്രയാണ്? 33,19,651 രൂപയാണ്. ഓക്കെ, ഇതാണ് എമൗണ്ട്. അപ്പോൾ ആനുവൽ ആവറേജ് ലീസിൻ്റെ എടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന മാർക്കറ്റ് വാല്യൂ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ടോട്ടൽ എമൗണ്ട് എടുത്ത് അതിൻ്റെ 20% എടുത്തു. ഇനി ഈ 20%-ൻ്റെ 8% കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അത് പഴയതുപോലെ തന്നെയാണ്. അതായത് നമ്മൾ 5 മുതൽ 10 വർഷം വരെയുള്ള lease ഏപ്രിൽ 1-ന് മുമ്പായിരുന്നു രജിസ്റ്റർ ചെയ്യേണ്ടിയിരുന്നതെന്നുണ്ടെങ്കിൽ ആവറേജ് ആനുവൽ lease റെൻറ്റിൻ്റെ 8% ആണ് നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ട് അടയ്ക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ, അതിൽ മാറ്റമില്ല. അങ്ങനെ കിട്ടിയിട്ടുള്ള ഈ 20% കിട്ടിയിട്ടുള്ള ഈ എമൗണ്ടിൻ്റെ 8% നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ട് വരുന്നത്. അതായത് എത്രയാണ്? 2,65,572 രൂപ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു അൺവാല്യൂഡ് എഗ്രിമെൻറ്റ്, രജിസ്റ്റർ ചെയ്യാത്തൊരു എഗ്രിമെൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്, അതിനൊരു 200 രൂപ. കൂടാതെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് നമ്മൾ ഈ ആധാരത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 500 രൂപ. അങ്ങനെ ടോട്ടൽ സ്റ്റാമ്പ് ഡ്യൂട്ടി വരുന്ന എത്രയാണ്? 2,66,272 രൂപ. അതായത് 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബിൽഡിങ് 9 കൊല്ലത്തേക്ക് 1,20,000 രൂപ വെച്ച് മാസവാടകയിൽ ഓരോ വർഷം കൂടുമ്പോൾ 5% ഇൻക്രിമെൻറ്റ് വരുന്ന വാടക സിസ്റ്റത്തിൽ നമ്മൾ സർക്കാരിലേക്ക് അടയ്ക്കേണ്ട സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറയുന്നത് എത്രയാണ്? 2,66,272 രൂപയാണ്. ഓക്കെ, ഇനി ഫീസ് അടയ്ക്കണം. ഇത് നമ്മൾ സ്റ്റാമ്പ് പേപ്പർ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി നമ്മൾ സർക്കാരിലേക്ക് ഫീസ് അടയ്ക്കാനുണ്ട്. ഫീസ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ 20% എമൗണ്ട്, അതായത് ടോട്ടൽ വാല്യുവേഷൻ്റെ 20% നമ്മൾ കണ്ടാണ്. അത് എത്രയാണ്? 33,19,651 രൂപ. അതിൻ്റെ 2% നമ്മൾ ഫീസ് അടയ്ക്കണം. അതായത് 66,393 രൂപ രജിസ്ട്രേഷൻ ഫീ, അൺവാലിഡ് എഗ്രിമെൻറ്റിന് ഒരു 210 രൂപ, പിന്നെ ഫയലിംഗ് ഷീറ്റിന് വരുന്ന ഒരു 500 രൂപ, പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആധാരം നമ്മൾ എടുക്കുന്നുണ്ട് 200 രൂപ. ഓക്കെ, അപ്പോൾ മൊത്തം വരുന്നത് എത്രയാണ്? മൊത്തം ഫീസ് വരുന്നത് 67,303 രൂപ. അപ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി വരുന്നത് 2,66,272 രൂപ പ്ലസ് ഫീസ്, രജിസ്ട്രേഷൻ ഫീസ് വരുന്നത് 67,303 രൂപ. ടോട്ടൽ എക്സ്പെൻസ് നമുക്ക് വരുന്നത് എത്രയാണ്? 3,33,575 രൂപ. ഇത്രയും രൂപയാണ് നമ്മൾ സർക്കാരിലേക്ക് ഈ 9 കൊല്ലം വരുന്ന ഒരു ബിൽഡിംഗ് വാടകയ്ക്ക് എടുത്താൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കോമൺ ആയിട്ടുള്ള ഇതിനകത്തെ കണ്ടീഷൻസ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്താണ് ഈ കോമൺ ഏരിയ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, കോമൺ ഏരിയ ആയിട്ട് ടോയ്ലറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പബ്ലിക് പാർക്കിംഗ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അതിൻ്റെ കോമൺ ഏരിയ യൂസേജ് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കണം. കാരണം പഴയ സിസ്റ്റം അല്ല, പ്രോപ്പർട്ടിയുടെ വാല്യൂവിനെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ ഫീസ് സ്റ്റാമ്പും അടയ്ക്കുന്നത് കൊണ്ട് ഈ 1000 സ്ക്വയർ ഫീറ്റ് കൂടാതെ നമ്മൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും കോമൺ ഏരിയ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ അതിനെ ക്ലാരിറ്റി കൊടുക്കണം. ഇനി കൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്ത് വരുന്നൊരു കാര്യം, ഈ റിന്യൂവൽ പീരീഡ് വരുന്നുണ്ടെങ്കിൽ, റിന്യൂവൽ പീരീഡ് പറയുന്നുണ്ടെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, if specifically mention shall be treated as a part of the present lease. അപ്പോൾ റിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫ്രഷ് രജിസ്റ്റേർഡ് lease ഡീഡ് ആയിട്ടാണ് ചെയ്യുന്നതെന്നും ഇപ്പോൾ നമ്മൾ 9 കൊല്ലം കഴിയുന്നതോടുകൂടി ഈ lease അവസാനിക്കുമെന്നും കൃത്യമായിട്ട് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്തൊരു 3 എക്സ്പ്ലനേഷൻ ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ആ 3 എക്സ്പ്ലനേഷനിൽ ആദ്യത്തേതിൽ എന്താണ് ഫെയർ വാല്യൂ അല്ലെങ്കിൽ മാർക്കറ്റ് വാല്യൂ എന്നുള്ള എക്സ്പ്ലനേഷൻ നമുക്ക് തരുന്നുണ്ട്. മാർക്കറ്റ് വാല്യൂ, ഫെയർ വാല്യൂ എന്ന് പറയുന്നത് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഭൂമിക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഫെയർ വാല്യൂ അതെത്രയാണ് എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ലീസിന് കൊടുക്കുന്ന മൊത്തം റെന്റ് എത്രയാണ്, ആ lease എഗ്രിമെന്റിൽ നമ്മൾ പറയുന്ന മൊത്തം എമൗണ്ട് എത്രയാണ്, അതാണ് മാർക്കറ്റ് വാല്യൂ. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതാണോ കൂടുതലായിട്ട് നിൽക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ഫീസും സ്റ്റാമ്പും അടയ്ക്കാനായിട്ട്. അപ്പോൾ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് നമ്മളൊരു ലീസിനൊരു പ്രോപ്പർട്ടി എടുക്കുമ്പോൾ അതിൽ ഫെയർ വാല്യൂ ആണോ ഹയർ ആയിട്ട് നിൽക്കുന്നത് അല്ലെങ്കിൽ മാർക്കറ്റ് വാല്യൂ ആണോ ഹയർ ആയിട്ട് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ഫീസും സ്റ്റാമ്പും അടയ്ക്കാനായിട്ട്. രണ്ടാമത്തെ എക്സ്പ്ലനേഷനിൽ പറയുന്നു, any consideration in the form of premium or money advance or to be advanced by whatsoever name called shall be added to the fair value for the assessment of stamp duty. അതായത് നമ്മൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് കൊടുക്കുന്ന തുക, നമ്മളൊരു ബിൽഡിംഗ് അല്ലെങ്കിൽ സ്ഥലം വാടകയ്ക്ക് എടുക്കുമ്പോൾ അഡ്വാൻസ് ആയിട്ട് നമ്മൾ കുറച്ച് തുക കൊടുക്കും. ആ അഡ്വാൻസ് തുകയെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കാൻ പാടില്ല. പഴയ സിസ്റ്റം എന്ന് പറഞ്ഞാൽ മാറ്റി വെച്ചിട്ട് അതിന് 500 രൂപ സ്റ്റാമ്പ്, 2% ഫീസ് വരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനല്ല, ആ തുക കൂടി നമ്മൾ കൊടുക്കുന്ന വാടകയിൽ കൂട്ടുക എന്നുള്ളതാണ്. കൂട്ടി അതിനെ മൊത്തം എമൗണ്ട് ആയിട്ട് മാറ്റുക. അപ്പോൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൊടുക്കുന്ന തുക കൂടി നമ്മുടെ വാടക ആ മാർക്കറ്റ് വാല്യൂവിൽ ആഡ് ചെയ്യണമെന്നാണ് ഇവിടെ നമ്മൾ അത് സ്റ്റാമ്പ് ഡ്യൂട്ടി അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ആഡ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ വിശദീകരണത്തിൽ പറയുന്നത്, ബിൽഡിംഗ് ആണ് നമ്മൾ വാടകയ്ക്ക് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ബിൽഡിംഗ് സിറ്റുവേറ്റ് ചെയ്യുന്ന ലാൻഡ്, ആ ലാൻഡിൻ്റെ വാല്യൂ ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, അല്ല ബിൽഡിങ്ങിൻ്റെ വാല്യൂ അല്ല. നമ്മളൊരു സെയിൽ നടത്തുകയാണെങ്കിൽ, നമ്മളൊരു ബിൽഡിംഗ് മറ്റൊരാൾക്ക് വിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ ലാൻഡിൻ്റെ വാല്യൂ എടുക്കും, ഫെയർ വാല്യൂ എടുക്കും. അതോടൊപ്പം തന്നെ ആ ബിൽഡിങ്ങിന് എത്ര രൂപ വാല്യൂ ഉണ്ടെന്ന് നമ്മളൊരു എഞ്ചിനീയറെ കൊണ്ട് അസസ് ചെയ്തിട്ടൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അപ്പോൾ അതും കൂടി നമ്മൾ അതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് സെയിൽ ചെയ്യുന്നത്, അല്ലേ? ബിൽഡിങ്ങിൻ്റെ വാല്യൂ കൂടി അതിനകത്ത് വരും. പക്ഷേ ലീസിനകത്ത് പറയുന്നത് ഈ ബിൽഡിംഗ് ആണ് നിങ്ങൾ വാടകയ്ക്ക് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ബിൽഡിംഗ് സിറ്റുവേറ്റ് ചെയ്യുന്ന ലാൻഡ്, ആ ലാൻഡിൻ്റെ ഫെയർ വാല്യൂ ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് ഇവിടെ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഇതാണ് 3 എക്സ്പ്ലനേഷൻ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു lease രജിസ്റ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാവും.